ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീട്ടിലിരുന്ന സ്ത്രീകൾക്ക് എളുപ്പത്തിൽ എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനുള്ള കുറച്ച് ട്രിക്കും ടിപ്സും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസിൻ്റെ റെസിപ്പീസും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം എന്താ പറയുക ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണേ. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കി വിൽക്കാൻ പറ്റും. മാസത്തിൽ ഒരു 50,000 രൂപയൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സമ്പാദിക്കാൻ പറ്റും സ്ത്രീകൾക്ക്. അപ്പോൾ അതിനുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കുറേ റെസിപ്പീസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഓൾ എനേബിൾ ചെയ്തിട്ടും കൂടി വെക്കണേ, അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മുടെ പച്ചരിയില്ലേ, പച്ചരി പൊടിച്ചതാണ്. അപ്പോൾ നല്ല പോലെ നൈസായിട്ട് പൊടിച്ച പച്ചരിയാണ്. അപ്പോൾ പച്ചരി പൊടിച്ചത് ഞാനിപ്പോൾ അര kg എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര kg പച്ചരി പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്ന അരിയാണേ, അപ്പോൾ അത് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ ചിരകിയതാണ്. അതെന്ന് വെച്ചാൽ ഞാൻ ഒരു ഫുള്ള് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള തേങ്ങയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു മുട്ടയാണ്. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് എടുക്കണേ മുട്ട. അപ്പോൾ വെറുതെ ചുമ്മാ നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളല്ല, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എത്രയോ എന്താ പറയുക വീട്ടിലിരുന്നു കൊണ്ട് ടൈം കളയുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് എത്രയോ പൈസ സമ്പാദിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ വീട്ടമ്മമാർ, കുട്ടികൾ, ഹസ്ബൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞ് വീടും പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പുറത്ത് പോയി ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് എത്രയോ എന്താ പറയുക എത്രയോ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന സ്ത്രീകൾ എത്രയോ പേരുണ്ട്. അപ്പോൾ നമുക്കും എന്താ ഇങ്ങനെ ശ്രമിച്ചാൽ. പിന്നെ ഞാനിതിലേക്ക് ചെറിയ ജീരകവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംസാരിച്ചതിനിടയിൽ അത് വിട്ടുപോയി പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് മൊത്തത്തിലൊന്ന് നമുക്ക് ഒരു മാവാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നുള്ളത് ഈ അരിപ്പൊടിയില്ലേ, അര kg പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ അളവിൽ നിന്നും ഡബിളാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പച്ചരിപ്പൊടി. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളത് ആവശ്യത്തിന് ഉപ്പാണ്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി.
പൊടിയുപ്പ് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും പിങ്ക് ഉപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും പിങ്ക് ഉപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നുള്ളത് 1 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകമാണ്. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിപ്പോൾ ഈ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു ഫുള്ള് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ച മുട്ട ഒരെണ്ണം ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 kg പൊടി എടുക്കുന്നുണ്ടെങ്കിൽ, പച്ചരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ 2 മുട്ട ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് അര kgൻ്റെ മെഷർമെൻ്റാണ് ഒരു മുട്ട. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലൊന്ന് കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പണ്ട് കാലങ്ങളിലെ സ്ത്രീകളെ പോലെയല്ല ഇപ്പോഴത്തെ സ്ത്രീകൾ, നല്ല ബോൾഡായിട്ടുള്ള സ്ത്രീകളാണ്. അപ്പോൾ നമുക്കൊക്കെ എന്തുകൊണ്ട് എന്തെങ്കിലും സമ്പാദിച്ചുകൂടാ? നമ്മൾ ഒരു 10 രൂപയ്ക്കും വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് ചോദിക്കുന്നേക്കാളും എന്താ പറയുക, നമുക്ക് തരുമായിരിക്കും. നമ്മുടെ പിന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ അവർ തരും. പക്ഷെ നമുക്ക് ആരോടും ചോദിക്കാതെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമുക്കത് എടുക്കുമ്പോൾ അതിനുള്ള സന്തോഷം ഒരു വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈവച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ സ്ത്രീകൾ സമ്പാദിച്ച ശേഷം ആ പൈസ കൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കിഷ്ടമുള്ള ഒരാൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ നമുക്ക് കിട്ടുന്നുള്ളത്. ബാക്കിയുള്ള ഇപ്പോൾ നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ സമ്പാദിച്ച പൈസയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ അതിനുള്ളൊരു എന്താ പറയുക, അതിനുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ബോൾസാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതെങ്ങനെ ചുട്ടെടുക്കുന്നതെന്നൊന്ന് കാണാം. അപ്പോൾ ഇത് കുറേ ടൈമൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് 2-3 പേര് ഇങ്ങനെ ബോൾസാക്കിയിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഞാൻ നമ്മുടെ പത്തിരിയുടെ അച്ചില്ലേ, ആ അച്ചിൽ വെച്ചിട്ട് ഓരോരോ ബോൾസ് വെച്ചിട്ട് 2-3 ബോൾസൊക്കെ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കവർ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നതാണ്. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടി നോക്കാം. ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ എന്താ പറയുക ഉരുളിയിൽ ഒഴിച്ചിട്ട് ഞാൻ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടാവണം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ എണ്ണ ചൂടാവാതെ ഇട്ട് കൊടുത്താൽ എണ്ണ എന്താ പറയുക കുടിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എണ്ണ ചൂടായ ശേഷം, നല്ല പോലെ ചൂടായ ശേഷം ഇങ്ങനെ കുമിളകൾ വരുന്ന ഈ ടൈമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല. അത് എണ്ണയിലെത്തുമ്പം അത് ഓരോന്നായിട്ട് വിട്ട് വിട്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ തുണിയിൽ നിന്ന് ഇതെങ്ങനെ എടുത്തിട്ട് ഒരു എന്താ പറയുക ചോറ് വറക്കുന്ന അതിലേക്കോ മറ്റോ ഇട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു നമ്മുടെ എന്താ പറയുക ദോശയുടെ എടുക്കുന്ന കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചിടുമ്പോഴേക്കും ഇങ്ങനെ തിരിച്ചിട്ടാൽ ഈസി ആയിട്ട് നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയതിന് ശേഷം ഒരു എന്താ പറയുക കളറൊരു മഞ്ഞ നിറാകുമ്പോൾ തന്നെ കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരിയിട്ട് മാറ്റിയ ശേഷം നല്ല കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറാകുന്നതിന് മുമ്പ് തന്നെ എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ എല്ലാ ഇതും 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂടാവാതെ നമ്മൾ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതെടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് ടൈം എടുത്തതിന് ശേഷം നല്ല ചൂടായതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ വിട്ട് വിട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമില്ല, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ വിട്ട് വിട്ടിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഇതെടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നേരത്തത് കുറച്ച് കളറ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ എടുത്ത് മാറ്റിയാൽ നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ നല്ല കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഇതും ഞാൻ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 2.5 kg ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1/2 kg എന്താ പറയുക പച്ചരിപ്പൊടിയിൽ 2.5 kg അപ്പമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെയിൽ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയിട്ട് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ കാസർഗോട്ടാറ വാട്ടുവത്തൽ എന്നറിയും കേട്ടോ.
അപ്പോൾ ഇത് ചിലവർ തേങ്ങ കൊത്തൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾക്ക് അത് പെട്ടെന്ന് തന്നെ എന്താ പറയുക എന്ത് ഒരു നളുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേങ്ങ കൊത്തിടാതെ ഇങ്ങനെ തേങ്ങ ചിരകിയിട്ട് ഇങ്ങനെ ചുട്ടെടുത്തതാണ്. അപ്പോൾ ഇതൊരു 6 മാസം 7 മാസമോളം ടിന്നിലൊക്കെ അടച്ച് വെച്ചാൽ ഒന്നും ആവുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ എന്താ പറയുക, ചായക്കൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ 2 3 4 മാസമൊക്കെ ഒന്നും സംഭവിക്കാതെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സെയിലാക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ലാഭം വരുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ആർക്കും വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ആജിദാസ് കിച്ചൺ എന്ന് പറയുന്ന ഒരു ചാനൽ കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഈ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത നല്ല നല്ല കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ചാനലിലും കാണാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.